സിറിയയിൽ പ്രസിഡന്റ് ബഷാറുൽ അസദിന്റെ യുഗം അവസാനിച്ചുവെന്ന് വിമതർ. സിറിയ സ്വതന്ത്ര രാജ്യമായെന്നും വിമതർ പ്രഖ്യാപിച്ചു. സിറിയയുടെ ചരിത്രത്തിൽ പുതിയ യുഗത്തിനാണ് തുടക്കം കുറിക്കുന്നതെന്നും വിമതർ വ്യക്തമാക്കി. കഴിഞ്ഞ അൻപത് വർഷമായി സിറിയ ബാത്തിസ്റ്റ് ഭരണത്തിന്റെ അടിച്ചമർത്തലിലായിരുന്നു. പതിമൂന്ന് വർഷത്തെ കുറ്റകൃത്യം, സ്വേച്ഛാധിപത്യം, കുടിയൊഴിപ്പിക്കൽ എന്നിവയെല്ലാം അതിജീവിച്ച് ഒരു നീണ്ട പോരാട്ടത്തിനു ശേഷം അധിനിവേശ ശക്തികളെയും നേരിട്ട് സിറിയ ഇരുണ്ട യുഗം അവസാനിപ്പിച്ച് പുതുയുഗത്തിലേക്ക് പ്രവേശിക്കുകയാണെന്നും വിമതർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. പുതിയ സിറിയ പരസ്പര സഹകരണത്തോടെ ആയിരിക്കും പ്രവർത്തിക്കുക. ഇവിടെ നീതി നടപ്പാവുകയും സിറിയക്കാരുടെ ആത്മാഭിമാനം സംരക്ഷിക്കപ്പെടുകയും ചെയ്യും. മുൻപുണ്ടായിരുന്ന ഒരു കറുത്ത ഏടിനെ മാറ്റി പുതിയൊരു യുഗത്തിനാണ് തുടക്കം കുറിക്കുന്നതെന്നും പ്രതിപക്ഷം വ്യക്തമാക്കി. അതിനിടെ പ്രസിഡന്റ് ബഷാറുൽ അസദ് രാജ്യം വിട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ രാജ്യം വിടാൻ തനിക്ക് പദ്ധതിയില്ലെന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് ഖാസി അൽ ജലാലി പറഞ്ഞു. പൊതുസ്ഥാപനങ്ങൾ തടസ്സമില്ലാതെ പ്രവർത്തിക്കാൻ വിമതർ അനുവദിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പൊതുസമ്പത്ത് സംരക്ഷിക്കാൻ പൊതുജനങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പതിമൂന്ന് വർഷമായി ആഭ്യന്തര യുദ്ധം തുടരുന്ന സിറിയയിലെ വിമതർക്ക് ഏറെ നിർണായക ദിനമായിരുന്നു ഇന്ന്. അൻപത്തിനാല് വർഷമായി സിറിയയിൽ അധികാരത്തിലിരിക്കുകയായിരുന്നു അസദ് കുടുംബം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ഇപ്പോഴത്തെ പ്രസിഡന്റായിരുന്ന ബഷാർ അൽ അസദിന്റെ പിതാവ് സൈനിക ഏകാധിപതിയായിരുന്ന ഹാഫിസ് അൽ അസദ് അധികാരത്തിലേറിയത്. രണ്ടായിരം വരെ ഹാഫിസ് അൽ അസദ് സിറിയ ഭരിച്ചു. രണ്ടായിരത്തിലാണ് മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന ബഷാർ അൽ അസദ് സിറിയൻ ഭരണതലപ്പത്ത് വരുന്നത്. ബാത്ത് പാർട്ടിയുടെ തലവനും സൈനിക മേധാവിയുമായിരുന്നു അന്ന് ബഷാർ.